ഇതാണ് എൻ്റെ റംബൂട്ടാൻ. ഇതിനിപ്പോൾ ഞാൻ ഇന്ന് വളം ചെയ്യാൻ പോകുന്നു. ഇതിന് ആവശ്യമുള്ള വളം ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ കൊടുക്കണം. അതിനുള്ള വളങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പ് മുറിക്കണം. അതിൻ്റെ കമ്പെന്ന് പറയുമ്പോൾ വെറുതെ പ്രൂണിങ് ചെയ്യുകയല്ല ചെയ്യുന്നത്, ഇതളുകൾ മുറിക്കുകയല്ല ചെയ്യുന്നത്, ഈ വലിയ തണ്ട് തന്നെ മുറിക്കണം. എന്നാലാണ് ഇത് കുട പോലെ വിടർന്ന് താഴെ ഉയരത്തിൽ പോകാതെ താഴെ തന്നെ റംബൂട്ടാൻ കായകളുണ്ടാവും. പക്ഷികളത് പറിക്കാതെ, പറിച്ചുകൊണ്ട് തിന്നാതെ നമുക്ക് തന്നെ പറിക്കാൻ പറ്റും. ഒരു വലയിടാനും സാധിക്കും. ഇങ്ങനെ റൗണ്ടിലൊരു വലയിടാൻ സാധിക്കും. ഇത് ഉയരത്തിൽ പോയാൽ അതിന് സാധിക്കില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വലിയ കമ്പ് തന്നെയാണ് മുറിക്കുന്നത്. അപ്പോൾ ഇതും വർഷക്കാലത്ത് ചെയ്യാൻ പാടില്ല, വേനൽക്കാലത്താണ് ചെയ്യേണ്ടത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഒരാഴ്ച നനച്ച് കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ അത് ഉണക്ക് ഉണക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ മുറിച്ച് കഴിഞ്ഞിട്ട് അവിടെ പേസ്റ്റൊക്കെ ചെയ്യണം. അത് ഞാൻ വഴിയെ പറയാം. ആദ്യം ഇവിടെ തടമെടുത്തിട്ട് നമുക്ക് ആദ്യം വളം ചെയ്യാം. കുറച്ച് കുമ്മായമാണ് ആദ്യം ചെയ്യേണ്ടത്. മണ്ണിലെ പുളിരസം കളയാനും പി എച്ച് ലെവൽ ചെയ്യാനും ഒക്കെയാണ് നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നത് നല്ലതാണ്. വളവും കൂടിയാണ് കുമ്മായം. ഇനി കുറച്ച് മുട്ടത്തോട് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ മുട്ടത്തോട് ഞാൻ ഓൺലൈനിൽ പൊടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതിനകം കണ്ടു കാണും എൻ്റെ വീഡിയോകൾ. ഇനി അല്പം ചാരം ഇട്ട് കൊടുക്കണം. ചാരം ആഷ്, അത് പൊട്ടാഷാണ്. ചാരം എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അതിൽ ചെടികൾക്ക് പറ്റാത്ത മൂലകങ്ങളുണ്ട്. അതുകൊണ്ട് സോഫ്റ്റായ ചെടികൾക്കൊന്നും പച്ചക്കറികൾക്കാണെങ്കിലും ചാരം ഉപയോഗിക്കില്ല. അതിന് ചാരം കമ്പോസ്റ്റ് ചെയ്യാണ് ചെയ്താണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു നൂറ് ഗ്രാം എല്ലുപൊടിയും ഒരു നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും ഒരു ആറുമാസം കൂടുമ്പോൾ കൊടുത്താൽ നല്ലതാണ്. ഇപ്പോൾ ഈ റംബൂട്ടാനൊരു സ്വഭാവമുണ്ട്. ചില റംബൂട്ടാൻ ജനുവരിയിൽ കായുണ്ടാവും, പൂത്ത് വരും. ചിലത് ജൂണിലാണ് പൂക്കുന്നത്. നമ്മുടെ ബന്ധുവീട്ടിൽ ജനുവരിയിൽ പൂക്കുന്നൊരു റംബൂട്ടാനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, പലരും കണ്ടതാണത്. അപ്പോൾ ചില മാവുകളൊക്കെ ആഗസ്റ്റിലൊക്കെ ചക്ക ഉണ്ടാകുന്നു, മാങ്ങ ഉണ്ടാകുന്നു, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ചില സ്ഥലങ്ങളിലെ കാലാവസ്ഥയുടെ ആയിരിക്കാം എന്തോ, അത് മണ്ണിൻ്റെ ആണോ എന്നറിയില്ല, പൂക്കും. സാധാരണ റംബൂട്ടാൻ പൂക്കുന്നത് ജൂണിലും നല്ല മഴക്കാലത്തൊക്കെയാണ്. ചില റംബൂട്ടാൻ മഞ്ഞുകാലത്ത്, അതായത് ഡിസംബർ ലാസ്റ്റ് ജനുവരിയിൽ പൂക്കുന്നുണ്ട്. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടതാണ്. ഒരു കിലോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
ചാണകപ്പൊടി കാർബണാണ്. അതുപോലെ ഒരു ഇച്ചിരി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി ഇതെല്ലാം. നമ്മൾ ഒരുപാട് വളം ചെയ്യരുത്. ആ ചെയ്യുന്ന വളം രണ്ട് തവണയായിട്ട് ചെയ്താൽ അത്രയും നല്ലതാണ്. നൈട്രജൻ്റെ കേന്ദ്രമാണ് കടലപ്പിണ്ണാക്ക്, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഉള്ളിത്തോല് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടാഷിൻ്റെ കലവറ തന്നെയാണ്. പക്ഷേ ഇതെല്ലാ കൃഷിക്കും ഉപയോഗിക്കാം. ചാരം പൊട്ടാഷാണെങ്കിലും പല ചെടികൾക്കും പത്തിൽ നാല് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഉള്ളിത്തൊലി പൊടിച്ചതും അതുപോലെ മുട്ടത്തൊണ്ട് പൊടിച്ചതൊക്കെ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കാം. വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇപ്പോൾ ഒരു സമ്പൂർണ്ണ വളമായി നമ്മളെല്ലാ സാധനവും ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ മുട്ടത്തോട് പൊടിച്ചത്, കുമ്മായം, ചാരം, കപ്പിൾ കടലപ്പിണ്ണാക്ക്, ഇപ്പോൾ ഉള്ളി ഉള്ളിത്തോല്, ഇങ്ങനെ എല്ലാ സാധനവും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതൊന്ന് മണ്ണിട്ട് മൂടാം. റംബൂട്ടാൻ ഇത്രയും വലുതായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത് ഇവിടെ വെച്ചത് മുറിക്കണം. ഇത് ഇവിടെ വെച്ച് ഒരു കമ്പ് മുറിക്കണം. ഇപ്പോൾ കണ്ടോ, ഇത് ഇത്രയും ഒരാൾ പൊക്കത്തിൽ വെച്ച് ഈ കമ്പ് മുറിക്കണം. അതിൻ്റെ അല്പം മുകളിൽ വെച്ച് ഈ കമ്പ് മുറിക്കണം. ഈ രണ്ട് സൈഡാണ് മുറിക്കേണ്ടത്. ഇത്രയും നമുക്ക് മുറിച്ച് കളയണം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായി തോന്നും ഇത്രയും വലുതായി വന്ന് ഈ റംബൂട്ടാൻ മുറിച്ച് കളഞ്ഞാൽ ഉണങ്ങിപ്പോവില്ലേ, പിന്നെ ഉണ്ടാകുമെന്ന്. ഇത് ഒരിക്കലും ഉണങ്ങിപ്പോവില്ല. നമ്മൾ ഒരാഴ്ച നന്നായിട്ട് നനയ്ക്കണം. അതുപോലെ തന്നെ ഈ മുറിക്കുന്ന ഭാഗത്തൊരു സാധനം പുരട്ടി കൊടുക്കണം. മഴക്കാലത്താണെങ്കിൽ ഈ മുറിച്ച ഭാഗത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ഇത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, മൊത്തം നശിച്ചു പോകും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ റംബൂട്ടാൻ മുകളിലേക്ക് നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കായ പോലും കിട്ടില്ല, പറിക്കാനും പറ്റില്ല, വലയിടാനും പറ്റില്ല, എല്ലാം വാവൽ കൊണ്ടുപോകും, അപ്പം തന്നെ വാവൽ കൊണ്ടുപോകും. അപ്പോൾ അതിലും നല്ലതാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രക്രിയ. ഏറ്റവും നല്ലതാണ്, ഇത് പരീക്ഷിച്ച് വിജയിച്ചതുമാണ്. ഇപ്പോൾ ഒരു പീസ് നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പീസ് അവിടെ വെച്ച് വെട്ടണം. ഒരു പീസാണ് ഈ വെട്ടിയിട്ടിരിക്കുന്നത്. ഇനി ഒരല്പം ചാരം എടുത്തിട്ടൊന്ന് കുഴമ്പാക്കിയിട്ട് ആ വെട്ടിയെടുത്ത ആ മുറിവിലൊന്ന് തേച്ച് കൊടുക്കണം. ചാരം സൂഡോമോണസ് ഉപയോഗിച്ചാലും നല്ലതാണ്. പക്ഷേ സൂഡോമോണസിനേക്കാൾ എളുപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് ചാരമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചാരം എടുത്തത്. അപ്പോൾ ഇത് ഇതിങ്ങനെ ഒരു കട്ടയാക്കി ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ വെച്ച് കൊടുക്കണം, കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കണം, കെട്ടണ്ട. കാരണം കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഇരുന്ന് പുകയും, ചൂടല്ലേ, പുകഞ്ഞു പോവും. ആ പുകഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഉണങ്ങും. മഴയാണെങ്കിൽ മാത്രമാണ് ഈ കെട്ടി വയ്ക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരുന്നോളൂ.
റംബൂട്ടാൻ ഒരിക്കലും ഉയരത്തിലേക്ക് വിടാൻ അനുവദിക്കരുത്. ഒരാൾ പൊക്കമെത്തുമ്പോൾ തണ്ട് മുറിച്ച് കളയണം. ഇനി ഇതിൽ പ്രൂണിങ് ചെയ്യുന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ അതിനെ പ്രൂണിങ് എന്ന് പറയുമ്പോൾ അത് വളരെ ചെറുതായിട്ടാണ് ചെയ്യേണ്ടത്. ചെറിയ തണ്ടുകളാണ് ഇതിങ്ങനെ ഒടിച്ച് കളയേണ്ടത്. ഇങ്ങനെ ഒടിച്ച് കളഞ്ഞാൽ മതി ചെറിയ തണ്ടുകൾ. അതാണ് പ്രൂണിങ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രൂണിങ് ചെയ്യേണ്ടത് രണ്ട് മാസം മുമ്പാണ്. അതായത് റംബൂട്ടാൻ പൂത്ത് കായ്കളുണ്ടാവും എന്ന് നമുക്ക് ഒരു വിശ്വാസമുള്ള സമയമുണ്ടല്ലോ, അതിന് രണ്ടോ രണ്ടര മാസം മുമ്പാണ് ഇങ്ങനെ പ്രൂണിങ് ചെയ്യേണ്ടത്. ഈ എല്ലാ അറിവുകളും തന്നത് ഒരു റംബൂട്ടാൻ കർഷകനാണ്. അയാൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അയാൾ എന്നോട് പങ്കുവച്ചത്. ഈ വളം ഇട്ടിട്ട് ആദ്യം നനയ്ക്കുമ്പോൾ ഇതാണ് നല്ലത്. ഈ ഓസ് വെച്ചിട്ടിങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, അഞ്ചോ എട്ട് മിനിറ്റ് ഈ ഓസ് ഇങ്ങനെ വെച്ച് നനയ്ക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് ഈ വശത്തേക്ക് വയ്ക്കുക. അങ്ങനെ ചെയ്താൽ മതി. ഒരു പത്ത് മൊത്തം ഒരു പതിനഞ്ച് മിനിറ്റ് നനച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി. പിന്നെ രണ്ട് ദിവസം ഒന്നര എട്ട് ആദ്യത്തെ ഒരാഴ്ച നന്നായിട്ട് നനയ്ക്കണം വെള്ളം ഇട്ട് കഴിയുമ്പോൾ. പിന്നീട് അങ്ങനെ വേണ്ട, മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം മറക്കാതെ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ ഓൺലൈൻ ഉൽപ്പന്നങ്ങളായ പൊന്നാങ്കണ്ണിച്ചീര, ഉള്ളിത്തോല്, മുട്ടത്തോട് പൊടിച്ചത്, അതുപോലെ കറ്റാർ വാഴ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർ ഫോൺ ചെയ്യുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. നമ്മുടെ ഇടയിൽ ഈ ജൈവ കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ചിലർക്കൊക്കെ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉണ്ടാവുള്ളൂ. ആവറേജ് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ കൃഷി ചെയ്യുന്നവരാണ് മിക്കവാറും പേര്. അപ്പോൾ ഇവർക്ക് ജൈവ കൃഷിയാണ് ഇവർക്ക് പറ്റുന്നത്. നമ്മളെല്ലാം ജൈവ കൃഷി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. രാസവളം ചെയ്ത് കീടനാശിനി, രാസ കീടനാശിനിയൊക്കെ അടിച്ച് പച്ചക്കറികളാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ നല്ല ഭക്ഷണം വിളമ്പി കൊടുക്കുക, മനസ്സമാധാനത്തോടെ കഴിക്കാവുന്ന ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഇതിന് നമ്മൾ ചെയ്യുന്നത് ജൈവകൃഷിയാണ്. ജൈവകൃഷി ചിലപ്പോൾ ലാഭം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ലാഭം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്. ആശുപത്രി ബില്ലൊക്കെ വെച്ച് നോക്കുമ്പോൾ വൻ ലാഭമാണ് ജൈവകൃഷി. അപ്പോൾ ആ ജൈവകൃഷിക്ക് ഏറ്റവും അത്യുത്തമമാണ് പൊട്ടാഷ്. ഈ പൊട്ടാഷ് മറ്റേ നമ്മുടെ പൊട്ടാഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചാരത്തിലൊക്കെ പൊട്ടാഷുണ്ട്. പക്ഷേ അത് പല ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അത് ആ അതിലെ മൂലകങ്ങൾ കൃഷി ഉണക്കിക്കളയും. പക്ഷേ ഉള്ളിത്തോൽ അങ്ങനെയല്ല, അതിൽ കൂടുതൽ പൊട്ടാഷ് അടങ്ങിയതാണ് ഉള്ളിത്തോൽ. മാത്രമല്ല ഒരുപാട് ജൈവകൃഷിക്ക് അനുയോജ്യമാണ്. പക്ഷേ ഇത് സംഘടിപ്പിക്കാൻ ഇച്ചിരി പാടാണ്, പൊടിച്ചെടുക്കുന്നത് അതിനേക്കാൾ പാടാണ്. അതുപോലെ തന്നെയാണ് മുട്ടത്തോട്. മുട്ടത്തോടും കാൽഷ്യം ഒരുപാട് കണ്ടൻറ്റ് അടങ്ങിയതാണ്. കൂടുതൽ കാൽഷ്യമാണിതിൽ, മഗ്നീഷ്യം, ഫോസ്ഫറസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതും ഞാൻ കൊടുക്കുന്നതാണ് ഓൺലൈനിൽ. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഇത് ഇരുന്നൂറ് രൂപയാണ് കാ കിലോ, ഇത് നൂറ്റമ്പത് രൂപയാണ് കാ കിലോ. ഇത് രണ്ടും കൂടെ എടുക്കുമ്പോൾ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോൺ വാട്സാപ്പിൽ ബന്ധപ്പെടാം. Okay, thank you. അതുപോലെ തന്നെയാണ് പൊന്ന പൊന്നാങ്കണ്ണി ചീര. ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെ തൈകൾ തൈകൾ നടാൻ പറ്റും. ഇത് ഈ ചെറിയൊരു ഒരു വിരൽ നീളത്തിലുള്ള തൈയാണ് മുറിച്ച് നടേണ്ടത്. അതുപോലത്തെ ഒരു മുപ്പത് മുപ്പത് മുപ്പതിലധികം തൈകൾ ഇതിൽ നിന്ന് നടാൻ സാധിക്കും. ഇങ്ങനത്തെ ഒരുപാട് പാക്കറ്റുകൾ ഇരിപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ ഓർഡർ ഉള്ളതാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും അറിയിക്കുക.